പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
ഷൊർണ്ണൂർ മുണ്ടായ ആനാറിക്കുന്ന് കോളനി പ്രദേശത്ത് ജനവാസ മേഖലയിൽ കള്ളുഷാപ്പ് ആരംഭിക്കുവാനുള്ള നീക്കത്തിനെതിരെ പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഷൊർണ്ണൂർ മുണ്ടായ ആനാറിക്കുന്ന് കോളനി പ്രദേശത്ത് ഏകദേശം 150-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്താണ് പുതിയ കള്ളുഷാപ്പ് വരുന്നത്.
ഇന്ന് ഈ പ്രദേശത്തെ ജനങ്ങൾ ഏറെ ആശങ്കയിലും ഭീതിയിലുമാണ് ഇന്ന് ഇവിടെ ജീവിക്കുന്നത്. പെട്ടെന്ന് ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ SC വിഭാഗക്കാരായ ആളുകളും താഴെ തട്ടിലുള്ള ആളുകളും ഇടത്തരക്കാരായ ആളുകളും തിങ്ങിപ്പാർക്കുന്ന ഒരു വലിയൊരു പ്രദേശമാണ് ആനാറി കുന്ന് വടക്കുമുറി പ്രദേശം. ഈ പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ഭയപ്പാടാക്കിക്കൊണ്ട് ഇവിടെ ഒരു പുതിയ മദ്യ ഷാപ്പിന് ഇന്ന് തുടക്കം കുറിക്കാൻ പോവുകയാണ് എന്നറിഞ്ഞതിൽ വളരെ ഭീതി പൂണ്ടാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ ഇപ്പോൾ ജീവിക്കുന്നത്.
പുതിയ കള്ളുഷാപ്പ് തുടങ്ങുവാനുള്ള നീക്കത്തിനെതിരെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ശക്തമായ എതിർപ്പുണ്ടാവുകയും ഇതിനെതിരെ ജനങ്ങൾ മുന്നോട്ട് വരികയും ചെയ്തു. ലഹരി വിരുദ്ധ സമിതി എന്നൊരു കമ്മിറ്റിക്ക് രൂപം നൽകുകയും ചെയ്തു. ഈ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധത്തിന്റെ തുടക്കമെന്ന നിലയിൽ ഫെബ്രുവരി 6 ചൊവ്വാഴ്ച വൈകിട്ട് 5:30-ന് പന്തം കൊളുത്തി പ്രകടനം നടത്തുവാനും അതോടൊപ്പം തന്നെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകുവാനും ബുധനാഴ്ച കൂടിയ യോഗം തീരുമാനിച്ചു. യോഗം കെ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രശാന്ത് പിലാക്കിൽ, മനോജ് NR എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അനുമതി കൊടുക്കരുത് എന്നുള്ളത് കാണിച്ചുകൊണ്ട് ശക്തമായ നീക്കങ്ങൾ ഇതിനെതിരെ ഞങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വീണ്ടും ഇത് കൊടുക്കുവാൻ തന്നെയാണ് തീരുമാനമെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു കാരണവശാലും ഈ കോളനിയിൽ ഇതുപോലുള്ള മദ്യഷാപ്പുകൾ അനുവദിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളത് ഒറ്റക്കെട്ടായി തന്നെ ഈ കോളനി നിവാസികളായ ഏകദേശം 300-ഓളം പേര് അടങ്ങുന്ന വലിയ ഒരു ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഈ ജനങ്ങൾ ഒന്നടങ്കം ഇതിൽ മറ്റ് ഒരു രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായി കൊണ്ട് തന്നെ ഒറ്റക്കെട്ടായി ജനങ്ങൾ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകും. ഈ നീക്കം ബന്ധപ്പെട്ട അധികാരികൾ നിർത്തിവെക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഞങ്ങൾ അടുത്ത സമരപരിപാടികളുടെ കാര്യങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇന്നത്തെ യോഗം ഇന്ന് നമ്മൾ തുടങ്ങി വെച്ചിട്ടുള്ളത്.
VCV news, Shoranur.